ഹലോ ഗായ്സ്, അപ്പം നമ്മളിന്ന് കുറച്ച് എൻ്റെ ഹാൻഡ് ക്യാം, അപ്പം ഞാനൊരു ഗൈറോ യൂസ്ഡ് പ്ലെയറാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈറോ ഒക്കെ ഉപയോഗിച്ചിട്ട് എങ്ങനെ കളിക്കുന്നതെന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാനാണ്. ഇപ്പം ഗൈറോയുടെ അഡ്വാൻറ്റേജ് അതൊക്കെ ഞാൻ പറഞ്ഞു തരാം. പക്ഷേ ആ ഗൈറോ ഉപയോഗിച്ചിട്ട് ഞാൻ കളിക്കുന്ന ഇതാണ് നിങ്ങൾ കാണുന്നത്. ഇപ്പം ഞാൻ ട്രെയിനിങ് ഗ്രൗണ്ടിൽ നിന്നിട്ട് ജസ്റ്റ് പ്രാക്ടീസ് ചെയ്ത് എൻ്റെ എയിം ഞാൻ എങ്ങനെയാണ് തിരിക്കുന്നത്, കൈ എങ്ങനെ യൂസ് ചെയ്യുന്നതെന്ന് കാണിക്കാൻ വേണ്ടിയുള്ള ഒരു വീഡിയോ ആണ്. അപ്പം ഗൈറോ വെച്ച് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഉപകാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ക്രീനിൽ അധികമായിട്ട് ഉരയ്ക്കണ്ട, ആ പരിപാടിയില്ല. ആ പരിപാടിക്ക് പകരം നമ്മുടെ ഫോണിൽ ഫോൺ കൺട്രോൾ ചെയ്ത് എങ്ങനെ എയിം ചെയ്യുന്നത്, അടിക്കുന്നത്, വെടി വെക്കുന്നതെന്നൊക്കെ ഉള്ളതാണ് ഇത്. ഇതിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടെ ബെറ്ററായിട്ട് കളിക്കാൻ പറ്റും. ഗൈറോ യൂസ് ചെയ്യുന്നതിൽ മെയിൻ അഡ്വാൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് റീകോല് കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്യാം. പിന്നെ നമ്മുടെ എയിം ട്രാൻസ്ഫർ, ഇതൊക്കെയാണ് മെയിനായിട്ട്. നമുക്കിപ്പം ഭയങ്കര പെട്ടെന്ന് എയിം മാറ്റി കൺട്രോൾ അടിക്കണമെങ്കിൽ അതൊക്കെ എളുപ്പമാണ്. പക്ഷെ അത് ഇപ്പം നോൺ ഗൈറോ യൂസ് ചെയ്യുന്ന, അങ്ങനെ നോൺ ഗൈറോയിൽ കിടിലമായിട്ട് കളിക്കുന്ന പ്ലേയേഴ്സ് ഉണ്ട്, അല്ലെന്നല്ല പറയുന്നത്. പക്ഷെ നോൺ ഗൈറോയിൽ നമ്മൾ പെട്ടെന്ന് നീക്കണമെങ്കിൽ ഒരു എയിം ട്രാൻസ്ഫർ ചെയ്യണമെങ്കിൽ ഇച്ചിരി പാടാണ്. കാരണം സ്ക്രീനിട്ട് നമ്മൾ ഉരയ്ക്കേണ്ടി വരും. ഗൈറോ യൂസ് ചെയ്യുകയാണെങ്കിൽ ജസ്റ്റ് ഫയർ ബട്ടൺ മാത്രം ഞെക്കിയാൽ മതി. വേറൊരു ടിപ്പും കൂടെ, ഇപ്പം നമുക്കൊരു എനിമിയെ അടിക്കണം. ഇപ്പം ഫോർ ഫിംഗർ കളിക്കുന്നതിൽ ഡിസഡ്വാൻറ്റേജ് വെച്ച് കഴിഞ്ഞാൽ മേളിൽ ഫയർ ബട്ടൺ, ലെഫ്റ്റ് മേളിൽ ഫയർ ബട്ടൺ വെച്ച് കളിക്കുകയാണെങ്കിൽ നമുക്ക് ജിഗിൾ ചെയ്തടിക്കാൻ പറ്റത്തില്ല. ആ സമയം തമ്പ് തമ്പിൽ കൊണ്ടുവന്ന് ഫയർ ബട്ടൺ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ജിഗിൾ ചെയ്യാൻ പറ്റും. അത് ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് ജിഗിൾ ചെയ്ത് തന്നെ ഫയർ ബട്ടൺ. അതിൻ്റെ കൂടെ ഈ ഗൈറും കൂടെ ഒക്കെ ഉണ്ടെങ്കിൽ അഡ്വാൻറ്റേജ്, നമുക്ക് എയിം ട്രാൻസ്ഫർ ഒക്കെ ചെയ്യാൻ ഭയങ്കര ഇതാണ്. പിന്നെ നമ്മൾ നോക്കാനുള്ളത് എങ്ങനെ പീക്ക് ചെയ്തൊക്കെ അടിക്കാം. അപ്പം ഫോർ ഫിംഗർ കളിച്ച് കഴിഞ്ഞാൽ അഡ്വാൻറ്റേജ് ഉണ്ട്, ഇങ്ങനത്തെ കാര്യത്തിനൊക്കെ നല്ല അഡ്വാൻറ്റേജ് ഉണ്ട്. നമുക്ക് കുറച്ചും കൂടെ മെനക്ക് കളിക്കാം. ടു ഫിംഗർ കളിച്ച് കഴിഞ്ഞാൽ ടു ഫിംഗറിൽ കിഡിലോട്ട് കളിക്കുന്ന പ്ലേയേഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സാമ്പിളാണ് ജോണതൻ. ജോണതനൊക്കെ ടു ഫിംഗർ കളിച്ചിട്ടാണ്. പക്ഷെ അത് പുള്ളിക്കാരൻ ആ സ്പീഡുണ്ട്, ആ സ്പീഡ് ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. നമ്മൾ ഏത് കൺട്രോളിൽ കളിച്ചാലും നമ്മുടെ കംഫർട്ടിനനുസരിച്ചുള്ള കൺട്രോളിലേക്ക് കളിക്കുക. അപ്പം പ്രാക്ടീസ് ചെയ്യുക ജസ്റ്റ്. പിന്നെ മെയിനായിട്ട് വേറെ അഡ്വാൻറ്റേജ് ഗൈറോഡ തന്നെയാണ്. നമ്മൾ ഈ കാർ സ്പ്രേ കാർ സ്പ്രേ ഒക്കെ ചെയ്യുമ്പോഴത്തേക്കിനും ഗൈറോയുടെ അഡ്വാൻറ്റേജ് കാണിക്കുക. ഞാൻ എങ്ങനെ കൺട്രോൾ ചെയ്യുന്നത് നോക്കും. മറ്റേതാണെങ്കിൽ നമ്മൾ സ്ക്രീനിലിട്ട് ഉരച്ച് നമ്മുടെ ആ ഇപ്പുറത്തെ ഇപ്പുറത്തെ ഫിംഗറിൻ്റെ അവിടെ വരെ ചെല്ലേണ്ട അവസ്ഥ വരും. പക്ഷേ ഗൈറോ ഉണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ഫോൺ ഒന്ന് ടിൽറ്റ് ചെയ്ത്, ടിൽറ്റ് ചെയ്യല്ല, യാ ജസ്റ്റ് ഒന്ന് ചരിച്ച് കഴിഞ്ഞാൽ നമുക്കത് കൺട്രോൾ ചെയ്യാൻ പറ്റും എയിം. അപ്പം അങ്ങനെയൊക്കെ കുറേ അഡ്വാൻറ്റേജ് ഉണ്ട്. ഇതൊക്കെ നമ്മൾ ജസ്റ്റ് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ എപ്പോൾ കളിക്കാൻ കയറിയാലും നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രെയിനിങ് ഗ്രൗണ്ട് ഒരു ഒന്നോ രണ്ടോ മിനിറ്റോ, അല്ലെങ്കിൽ ട്രെയിനിങ് ഗ്രൗണ്ട് അല്ലെങ്കിൽ ടി ഡി എം ജസ്റ്റ് ഒന്ന് വാം ചെയ്യുക. നമ്മുടെ ഫിംഗർ ഒന്ന് കുറച്ചും കൂടെ ഫാസ്റ്റ് ആക്കുക.
ഇതൊക്കെ എന്തുവാ, ക്ലാസിക്കൊന്നും പ്രൊഫഷണലായിട്ട് കളിക്കണമെന്ന് ഞാൻ പറയുന്നില്ല, ജസ്റ്റ് ഫൺ. ഈ ഗെയിമൊക്കെ കളിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒട്ടും ഭയങ്കര സീരിയസ് ആയിട്ട് എടുക്കുന്നവർ, I mean ഈ സ്പോർട്സിൽ കളിക്കുകയാണെങ്കിൽ ചിലവർ സീരിയസ് ആയിട്ട് എടുത്ത്, കാരണം അവരുടെ ഒരു റവന്യൂ കിട്ടുന്ന ഒരു സാധനമാണെങ്കിൽ ഈ സ്പോർട്സ് ഒക്കെ നോക്കുകയാണെങ്കിൽ. Then ഈ നമ്മളിപ്പം തമാശയ്ക്ക് കളിക്കേണ്ട സാധനമൊക്കെയാണ് ഈ ഗെയിം എന്നൊക്കെ പറയുന്നത്. സീരിയസ് ആയിട്ട് കളിക്കുന്നവരുണ്ട്, അവർക്ക് അതിനനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ കിട്ടും. കിട്ടാത്തവർ ജസ്റ്റ് ഫണ്ടിന് കളിക്കുകയാണെങ്കിൽ നമ്മൾ ചില്ലായിട്ട് കളിക്കും. പക്ഷെ Pro പ്ലേയേഴ്സിനെ പോലെ കളിക്കണമെങ്കിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്താലേ പറ്റൂ. അപ്പം ഞാൻ ക്ലാസിക് കളിച്ചത്, അപ്പോൾ ക്ലാസിക് കളിച്ചപ്പോൾ ഉള്ള ഒരു മൂന്നാല് കില്ലുള്ള ഒരു ചെറിയ വീഡിയോ അതും കൂടെ കണ്ടോ. അപ്പം അതിനകത്ത് ഞാൻ എങ്ങനെ ഈ ഗെയിം കളിക്കുന്നതെന്നുള്ള ചെറിയ ചെറിയ കട്ട്സ് ഞാൻ കാണിച്ചിട്ടുണ്ട്, ഹാൻഡ് ക്യാം. അപ്പോൾ ഗൈസ് വീഡിയോ ഉണ്ട് കേട്ടോ.
എ കെ പറഞ്ഞ അടിച്ചിട്ട് വരണം അവനെ. എ കെ മല്ല മറ്റേ ഓട്ടോ ഓട്ടോ.
എടാ തലയും കാണിച്ച് നിന്നിട്ട് അവൻ അവൻ ഇതുപോലെ ഓടിക്കൊണ്ടേരെ.
ഏ തോഴാ, ഏ കുന്നേ വാടാ, കുന്നേ അല്ലേ.
ഏതാ ഏ ഗുണ്ണേ വാടാ എന്നാൽ മുടിയും.
വൺ ഫോർ റോ.
ആ തലപതി തലപതി
മൊത്തം നാല് പേര്. ഓ, എന്നെ അടിക്കണ നാല് പേര് ചേർന്ന് അടിക്കണം. എന്നെ അടിക്കണ നാല് പേര് ചേർന്ന് അടിക്കണം. ഉണ്ട്.
Help!
എനിക്ക് ഇൻസ്റ്റന്റ്. എന്റെ പുറകെ വന്നാ പോരാ, ഞാൻ അകത്തോട്ട് കയറി പോകേണ്ട വല്ല ആവശ്യമുണ്ട്.
ദളപതി ദളപതി ഇതാ ഇതാ ഇങ്ങോട്ടാ ആള് പോണു
Watch out!
എന്നെ പോലെ.
Fuck!
We're the best.